Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ചപ്പാത്തിക്കൊപ്പം കഴിക്കാൻ പെട്ടെന്ന് നല്ല ടേസ്റ്റായിട്ട് മഷ്റൂമും ക്യാപ്സിക്കവും കൊണ്ട് നല്ലൊരു മസാല ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലോട്ട് ഈ സവാള പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു സവാള ഈ ഒരു രീതിയിൽ അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള സോഫ്റ്റായിട്ട് ചെറുതായിട്ട് നിറം ഒന്ന് മാറാൻ തുടങ്ങിയാൽ മതി. ചെറിയൊരു മഞ്ഞ നിറമൊക്കെ ആകാൻ തുടങ്ങിയാൽ മതി. ഇപ്പോൾ സവാളയൊക്കെ നല്ലതായിട്ട് വഴന്നിട്ടുണ്ട്. നിറം മാറാൻ അങ്ങനെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് ഇതിലോട്ട് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് നല്ലതായിട്ടൊന്ന് വഴറ്റുക. ഈ പുള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെക്കണം. ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, ഫ്രഷായിട്ട് പൊടിച്ചത്. ഇത് ലോ ഫ്ലെയിമിൽ ഒന്ന് ഇളക്കാം. ഒരു മിനിറ്റ് നേരമൊക്കെ മതി. ഇനി ഇതിലോട്ട് ഈ മഷ്റൂം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇരുന്നൂറ് ഗ്രാം മഷ്റൂം ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. വലുതൊക്കെ നാലായിട്ടും ചെറുത് രണ്ടായിട്ടും കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ്, നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ ഇതിലോട്ട് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒരു രണ്ട് ടേബിൾ സ്പൂൺ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കുക. അപ്പോൾ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഇടയ്ക്ക് ഒഴിക്കാം. ഒരുപാട് വെള്ളം വേണ്ട. ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഒരു ആറ് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് ഈ ക്യാപ്സിക്കം അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മീഡിയം സൈസിലെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കണം, പോരാത്ത ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം മഷ്റൂമിന് ഉപ്പ് ചേർക്കുമ്പോൾ ഒരുപാടങ്ങ് ചേർക്കരുത്, കുറച്ച് കുറവായിട്ട് ചേർത്താൽ മതി. ഇനി ഇതിലോട്ട് മുക്കാൽ ടീസ്പൂൺ സോയാ സോസ് ചേർക്കാം. അതുപോലെ അര teaspoon chilli sauce, red chilli sauce, പിന്നെ ചെറിയൊരു മുറി ലെമൺ പിഴിഞ്ഞത്, തീരെ ചെറിയൊരു ലെമണിൻ്റെ പകുതി മതി. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഡാർക്ക് സോയാ സോസ് ഞാൻ എടുത്തത്. നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് തിരിച്ചും ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് നേരം കൂടെ അടച്ചു വെക്കാം. ഇതിപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ കോൺഫ്ലോർ മിക്സ് ചെയ്ത് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ കോൺഫ്ലോർ മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്തത് ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് മല്ലിയില അരിഞ്ഞത്. മല്ലിയില നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഇടാം. എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കുറച്ചിട്ടത്. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചപ്പാത്തിക്ക് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയായത്. മല്ലിയില ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണൊക്കെ അരിഞ്ഞതിടുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.